ചലഞ്ച് ഫോർ ചേഞ്ച് വൈറലാകുന്ന ചിത്രങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ യുവാക്കൾ. ഇതൊക്കെയല്ലേ ഷെയർ ചെയ്യേണ്ടത്? ചില ചെറിയ മുന്നേറ്റങ്ങൾ വലിയ കാര്യങ്ങൾക്ക് ഇടവരുത്താറുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറെ പിന്തുണ ലഭിക്കുന്നത് ചലഞ്ച് ഫോർ ചേഞ്ച് എന്ന ഹാഷ്ടാഗിനാണ്. അന്താരാഷ്ട്ര തലത്തിലും ഈ ഹാഷ്ടാഗും ചിത്രങ്ങളും ഏറെ ചർച്ചയായി കഴിഞ്ഞു. മാലിന്യ പ്രശ്നത്തിന്റെ പരിഹാരവും പരിസര ശുചീകരണവുമാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ചലഞ്ച് കേരളത്തിലും ഒട്ടേറെ യുവാക്കളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മാലിന്യം നിറഞ്ഞ ഒരു സ്ഥലത്തെ മാറ്റിയെടുക്കുന്നതാണ് ചലഞ്ച്. മാലിന്യം നിക്ഷേപിക്കാൻ അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് അല്ലാതെ തോന്നിയ പോലെ വലിച്ചെറിയുന്ന സ്വഭാവത്തെ കൂടി പരിഹസിക്കുകയാണ് ഈ ചലഞ്ചിലൂടെ. മാലിന്യം നിറഞ്ഞ സ്ഥലത്തെത്തി ആദ്യം ഒരു ചിത്രമെടുക്കുകയും ആ സ്ഥലത്തെ മാലിന്യം ശേഖരിച്ച് പ്രദേശം വൃത്തിയാക്കിയ ശേഷം ഒരു ചിത്രം കൂടിയെടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ് ചലഞ്ചിന്റെ രീതി. ഇതിലൂടെ വലിയ മുന്നേറ്റമാണ് ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന മാലിന്യം കൃത്യസ്ഥലത്ത് നിക്ഷേപിക്കുകയും ചെയ്യുന്നതോടെ ചലഞ്ച് പൂർത്തിയാകും. സോഷ്യൽ മീഡിയയിലൂടെ വലിയ പിന്തുണയാണ് ഈ നീക്കത്തിന് ലഭിക്കുന്നത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.